sreekandapuram കൃഷിഭവൻ ഫ്ലോറി വില്ലേജ് 2023-24 പദ്ധതിയും KSEB sreekandapuram electrical സെക്ഷന്റെയും EMSEയുടെയും കിസാൻ സർവീസ് സൊസൈറ്റി sreekandapuram ത്തിന്റെയും നേതൃത്വത്തിൽ നടന്ന ഊർജ സംരക്ഷണ സെമിനാറും മുനിസിപ്പൽ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന teacher ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജോസഫിന വർഗീസ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ K C. Joseph, Naseema VP., Thresiamma Mathew, കൗൺസിലറും കിസാൻ service society ജില്ലാ പ്രസിഡന്റുമായ കെ.ജെ. ചാക്കോ കൊന്നയ്ക്കൽ, വർഗീസ് വയലാമണ്ണിൽ, ഷംസീർ കെ.എം., സണ്ണി കൊച്ചുപുരയ്ക്കൽ, ആന്റണി ജീരകത്തിൽ, ജോസ് കുല്ലിയിൽ, വിൽസൺ സെബാസ്റ്റ്യൻ, ജോയി കൊച്ചുപുരയ്ക്കൽ എന്നിവർ പ്രസംഗിച്ചു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരായ ശിവജി, പത്മനാഭൻ എന്നിവർ ക്ലാസ് നയിച്ചു. ചടങ്ങിൽ മികച്ച പ്രതിഭകളെ ആദരിച്ചു.
നല്ലൊരു, പ്രത്യേകിച്ചും ഈ KSS പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നാലാം വാർഡ് കട്ടായി നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. പല തിരക്കുകൾക്കിടയിലും ഇതുപോലെ പൂക്കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും അത് മറ്റുള്ളവരിലേക്ക് വിനിമയം സന്ദേശം, ആ സന്ദേശം വിനിമയം ചെയ്യാനുമായി നടത്തുന്ന ഈ പ്രവർത്തനം അങ്ങേയറ്റം വിലമതിക്കുന്ന പ്രവർത്തനമാണ്. നഗരസഭയുടെയും പ്രത്യേകിച്ച് നാലാം വാർഡിന്റെയും പ്രവർത്തന വഴികളിലെ ഒരു നാഴികക്കല്ലാണ് ഈ പ്രവർത്തനം. നമ്മൾ ആർക്കാണ് പൂക്കൾ ഇഷ്ടമില്ലാത്തത്, അല്ലെ? പൂക്കൾ ആവശ്യമുള്ള സ്ഥലങ്ങൾ നിരവധിയാണ്. ഇപ്പോൾ പിറന്നാൾ പോലും ഇപ്പോൾ ഒരു കല്യാണത്തിന്റെ മോടിയിലാണ് ഓരോ വീടുകളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിറന്നാളിന് വേണം, അച്ഛന്മാരുടെ പട്ടത്തിനൊക്കെ നമുക്കറിയാം, തലേ ദിവസം 2 ദിവസം മുമ്പേ മുഴുവൻ അലങ്കരിച്ച് അത് ഒറിജിനൽ പൂക്കൾ കൊണ്ട് അലങ്കരിക്കുകയാണെങ്കിൽ അത്രയും നല്ലതെന്നുള്ള രീതിയിലാണ്. കല്യാണം, മരണം, മരണ അടിയന്തരം, ചരമവാർഷികങ്ങൾ, ഇങ്ങനെ പിന്നെ നിരന്തരമായിട്ട് നമ്മൾ ഈ സെമിത്തേരിയിലൊക്കെ പൂ വയ്ക്കുന്നവരൊക്കെയുണ്ട്, കബറിടത്തിലെ കല്ലറയിൽ. അവ ഇങ്ങനെ പൂക്കൾ സജീവമായ സാന്നിധ്യമാണ് നമ്മുടെ ജീവിതത്തിൽ. ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലകത്ത് 2 റോസാ ചെടി അല്ലെങ്കിൽ ഒരു പൂവിട്ട് നിൽക്കുന്ന കാണാൻ നമുക്ക് വലിയ ഇഷ്ടമാണ്. നമ്മൾ അവിടേക്ക് അത് നോക്കാതെ ആരും പോവില്ല. ആ ഒരു പൂ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന കണ്ടാൽ, കുഞ്ഞു മക്കളുടെ ഒരു ചിരിയൊക്കെ കണ്ടാൽ നമ്മൾ നോക്കി നിന്ന് പോകും. കാരണം അത്രയും പ്രകൃതിയുടെ വരദാനങ്ങളാണ് അതെല്ലാം. പ്രകൃതിയുടെ ഏറ്റവും സൗഭാഗ്യങ്ങളാണ് ഈ പൂക്കൾ. പൂക്കൾ വസന്തകാലത്ത് മാത്രമല്ല, അല്ലാതെ ഓർക്കിഡൊക്കെ അല്ലാത്ത സമയത്തുമൊക്കെ പൂവിടുന്ന ഒരു പ്രത്യേകതയുണ്ട്. ജറബറയൊക്കെ വളരെ മനോഹരമായ നല്ല ടൈപ്പ് ചെടികളാണ്. സിയോളജി ചെടികളൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ട് 100 ആന്തൂറിയം, സാധാരണഗതിയിൽ ആന്തൂറിയത്തിന് 300 340 രൂപ കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങിക്കാറ്. ഇവിടെയും നമ്മൾ വന്നപ്പോൾ തന്നെ കണ്ടു, നല്ല ചെറിയ കളറിൽ നല്ല മനോഹരമായ പൂക്കളോട് കൂടിയ ആന്തൂറിയങ്ങൾ അവിടെ.